ഹലോ, അപ്പം നമ്മളിന്നേ രാവിലെ എണീറ്റിട്ട് എവിടേക്ക് പോകാ വെച്ചാൽ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇർഫാൻകുട്ടി ഉണ്ട്, ഇർഫാൻകുട്ടിനെ വിളിക്കാം. ഇർഫാൻകുട്ടി നല്ല ഉറക്കാ. ഇർഫാൻകുട്ടി വിളിക്കട്ടാ. ഇർഫാൻകുട്ടി, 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 എണീക്ക് വാ, പോവാ. ആ, ഇർഫാൻകുട്ടി സ്പോട്ടിലുണ്ട് കേട്ടാ. ഉണ്ടില്ലേ? പോവല്ലേ? പോവല്ലേ? ആ, സെറ്റ്. ഇർഫാൻകുട്ടി റെഡിയാണ്. സമയം അതിരാവിലെ ഒരു 6 മണിക്ക് എണീക്കണം എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഒരു 6:30ആയി. എന്നിരുന്നാലും ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. നമുക്ക് സെറ്റാക്കാനൊന്നും അറിയില്ല. ഇന്നലെ കടയിൽ പോയിട്ട് ഇത് വാങ്ങിയതാണ്. സ്പൈഡർ ഹുക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് പെല്ലറ്റും മൈദയും. ഈ സ്പ്രിങ് കണ്ടില്ലേ, ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ സാധനം സെറ്റാക്കി വെക്കും. എന്നിട്ട് വെള്ളത്തിലിടും. മീൻ കിട്ടിയാൽ എന്താക്കും, വീട്ടിൽ കൊണ്ടുവരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇർഫാൻകുട്ടിയാണ് അതിൻ്റെ ഫുള്ള് പ്ലാനിങ്. ഇന്നലെ ഇർഫാൻകുട്ടി മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞ ഉടനെ നമ്മൾ വിളിച്ചു വരുത്തി ഇർഫാൻകുട്ടീനെ കൂടെ നമ്മൾ ഇറക്കി. അതിനുശേഷം രാവിലെ എണീറ്റ് പോകണം. ഇർഫാൻകുട്ടി നമ്മൾ സെറ്റല്ലേ? അടിക്കടി. ആ, സെറ്റ് സെറ്റ്. ഇനി അപ്പം നമുക്ക് ഇതൊന്ന് സെറ്റാക്കണം. ഇത് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. അത്ര മൈദ ഇതും കൂടി സെറ്റാക്കിയിട്ട് കുറച്ച് എസൻസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ, ബിരിയാണി എസൻസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണെന്നാണ് പറയുന്നത്. നമുക്ക് അതൊന്ന് സെറ്റാക്കാം. തീറ്റയ്ക്കുള്ളത് കുഴച്ചുകൊണ്ടിരിക്കട്ടെ. മൈദയും അതുപോലെ തന്നെ നമ്മുടെ പശുവിനൊക്കെ കൊടുക്കണ പിണ്ണാക്കില്ലേ, എന്തായാലും പിണ്ണാക്ക് തല പറയുമ്പോൾ പിണ്ണാക്കും കൂടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നേരെ മീൻ പിടിക്കാൻ പോവുകയാണ്. അല്ലേ, ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ എണീറ്റ് നേരത്തെ എണീറ്റിട്ട് നമ്മളെ വിളിച്ചിട്ടത് ഉമ്മയാണ് കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഉണ്ട കാണിച്ചു കൊടുക്കൂ. ഇതാണ് നമ്മൾ സെറ്റാക്കി വെച്ച സാധനം. ഇങ്ങനെയാണോന്ന് അറിയില്ല, കാണുന്നവർ ഇങ്ങനെയാണെങ്കിൽ ആണെന്ന് പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അല്ലാട്ട മക്കളെ എന്ന് പറയാ. ഇർഫാൻകുട്ടി ഇങ്ങനെയാണോ ഇർഫാൻകുട്ടി? അവനറിയില്ല, എനിക്കും അറിയില്ല. ഇതിന് അത്യാവശ്യം സാധനം വെള്ളമൊക്കെ വെച്ച് കുതിരണില്ല, കുറച്ച് കുതിരാനും വെച്ചിട്ടുണ്ട്. വേണ്ട, നമ്മൾ പോയിട്ട് വരാം. പോവല്ലേ റോഡി? കാമോ വണ്ടി ഉണ്ട് കേട്ടോ, നമ്മുടെ രഥം ഇവിടെ ഉണ്ട്, എടുത്ത് പോവാ. ചേട്ടാ കുഴപ്പമില്ലല്ലോ.
നിർത്തട്ടെ?
ഇല്ല, നിക്ക്, കുറച്ച് ഫോൺ എടുത്തോ.
ആ.
പോട്ടെമ്മാ. അപ്പൊ ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടാ. എന്തായിരിക്കും അവസ്ഥ നമുക്ക് അവിടെ ചെന്ന് നോക്കാം അല്ലേ?
ഉം.
ഇതാണ് നമ്മുടെ ആ പുഴ കേട്ടാ. ഇവിടെ നിന്നാണ് നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട് മീൻ പിടിക്കുന്നത്. അവര് മീൻ പിടിക്കട്ടെ, നമുക്കും ഒന്നും കൂടി ഇട്ട് നോക്കാം അറിയുന്ന പോലെ. എല്ലാവർക്കും പോട്ടി റെഡിയല്ലേ? എന്നാ ക്യാമറ പിടിച്ചോ, കാട്ടിക്കോ. സെറ്റല്ലേ?
ഉം.
എന്താ അല്ലേ?
ഉം.
മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയില്.
ആ.
വീഴരുതിട്ടാ വായോ.
ഉം.
വീഴരുതിട്ട് കുട്ടി ശ്രദ്ധിക്കണം.
ഏയ്.
അപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് എറിഞ്ഞ് നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന്. മണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മീൻ കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് മണിയൊന്നുമില്ല. ഇതവിടെ മീൻ കിട്ടുന്നുണ്ട് ചേട്ടന്, കണ്ടില്ലേ? നമുക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടും നോക്കാം അല്ലേ? റോട്ടി വീഡിയോ പിടിച്ചോ, ശരി കയറിയട്ടെ.
ഉം. ആ.
അയ്യാ അയ്യാ ഇതല്ലേ?
എറിഞ്ഞോ?
കേട്ടാ
ആ.
അങ്ങോട്ട് ഇത് ഇവിടെ ആയിപ്പോയടാ.
കുഴപ്പമില്ല.
അതിന് മണി അടിച്ചാൽ അവർക്ക് അറിയും. അതാണ് സെറ്റാക്കി ഇതിൽ പോയിരിക്കുന്നത്. നമുക്കങ്ങനെ അറിയാം. ഇത് നടപടിയാവും തോന്നുന്നില്ല. വന്നിട്ട് രണ്ടുപേരെ എറിഞ്ഞു. നമ്മൾ മറ്റേ ചൂണ്ടിലിട്ടിട്ടേ വടീൻ്റെ തുമ്പത്ത് ടാങ്കിസ് കെട്ടിയിട്ട് ചിലപ്പോൾ വേണ്ടി അതിട്ടിട്ടിട്ട് മുൻപ് പരിചയമുള്ള കാരണം ഇതിൻ്റെ മെത്തേഡൊന്നും അറിയുന്നില്ല.
ഉം.
ഇട്ടിട്ടുണ്ട്. ആ അവിടെ ഒരു സൗണ്ട് കിട്ടും, നമുക്ക് കിട്ടുന്നില്ല. ആ ചേട്ടൻ കണ്ട, ആ ചേട്ടന് രണ്ടെണ്ണം കിട്ടി ഇല്ലേ അവിടെ?
ഉം.
നമ്മൾ വന്നതിന് ശേഷം നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നോക്കാം, ഒന്നേലും കിട്ടിയാൽ വളരെയധികം ഉപകാരം. കിട്ടുമെന്നറിയാം. കണ്ട നമ്മുടെ കുപ്പിയാണിട്ടത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചേട്ടൻ ഫുള്ള് സെറ്റപ്പാ. എങ്ങനെ വെച്ചാൽ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ്റെ കരയിലുണ്ടൊക്കെ മണി അടിക്കുന്നു. ആ ചേട്ടൻ വന്നിട്ട് വലിക്കും. നമുക്ക് മണിയുമില്ല ഒന്നുമില്ല. ആ സെറ്റപ്പിലോട്ട് വരണം. ഫ്ലോപ്പ് ആവുമോയെന്നറിയില്ല. സക്സസ് ആവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ല, എന്തായാലും ഒരു വട്ടം കൂടി വരണം. ഷമീറും ഉപ്പയും കൂടിയിട്ടൊരു രണ്ട് ചൂണ്ടിലും കൂടി വാങ്ങിയിട്ട് ഒരു വട്ടം കൂടി വരണം അല്ലേ ഫോട്ടി?
ഉം.
കിട്ടും നമുക്കിന്ന് മീൻ കിട്ടുമോ ഫോട്ടി?
കിട്ടും.
കിട്ടും. ആ
കിട്ടുമെന്ന്.
അതെ. അപ്പോൾ കാത്തിരിക്കല്ലേ?
ഉം.
ഇരിക്കി ഫോട്ടി, ഇരിക്കി. ഞാൻ ഫോട്ടിയും കാത്തിരിപ്പിലാണ് കേട്ടോ. ഈ ഇളക്കം കണ്ട, ഈ ഇളക്കം കൊത്തണതാണോ ഇനി വെള്ളത്തിൻ്റെ ഇളക്കാണോ എന്ന് നമുക്കറിയുന്നില്ല കേട്ടോ. കണ്ട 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 കണ്ട, ഒരിങ്ങനെ വിറക്കല്. മീൻ കൊത്തിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വലിക്കുന്നതാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇളകുന്നുണ്ട്, നോക്കാം നമുക്ക്.
ഇതേ ഒരു സംഭവം ഉണ്ടായി. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഈ ഹുക്ക് പൊട്ടിപ്പോയി. പൊട്ടിപ്പോവാൻ കാരണം വെച്ചാൽ ഒരു മീനടിച്ചു. മീനടിച്ച് അതിനെ വലിക്കണ ഗ്യാപ്പിൽ ലോക്കൽ കൊളുത്താണോ എന്താണെന്നറിയില്ല, ഇവിടുന്ന് ഈ സാധനം പൊട്ടിയാ പോയി. അപ്പോൾ നമുക്ക് ഇനി ഷമീറിനും ഉപ്പാനെയൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടാ. അപ്പോൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോവാം. അത് മതി.